ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ ഇതിൻ്റെ ഗുണം എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. ഇത് കറിയ്ക്ക് വേണ്ടിയോ ഒന്നുമല്ല, മുഖത്തുള്ള കരിവാളിപ്പൊക്കെ മാറാൻ വേണ്ടിയുള്ള ഒരു ക്രീമാണ്. ഞാൻ ഒരു ഉരുളക്കിഴങ്ങും ഇത് ഒരു ക്യാരറ്റാണ്, അതിനെ രണ്ടാ പൊട്ടിച്ച് വെച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതിനെ ഒരു മിക്സി ജാറിലിട്ട് ഇത് നല്ലതുപോലെ ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. അരച്ചെടുത്തതിന് ഒരു പാത്രത്തിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ജാറ് കഴുകിയ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്ത് ഇതിനെ ഒന്ന് സ്റ്റൗവിന് കത്തിച്ച് നമുക്ക് സിമ്മിൽ വെച്ച് തന്നെ ഇതിനെ നമുക്ക് വേവിച്ചെടുക്കാം. നല്ലതുപോലെ ഒന്ന് തിളച്ച് കിട്ടണം. തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നര സ്പൂണ് കടലമാവ് കൂടി ചേർത്ത് മിക്സ് ചെയ്യാം. കടലമാവ് വേറൊരു പാത്രത്തിലെടുത്തിട്ട് അതിലേക്ക് ശകലം വെള്ളം കൂടി ഒഴിച്ച് കലക്കിയതിന് ശേഷം നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് നേരടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് കട്ട കിട്ടും. പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റി. ഞാൻ ഇതിൽ നിന്നും കുറച്ച് ജ്യൂസ് എടുത്ത് കലക്കിയതിന് ശേഷം ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് കട്ട കെട്ടിപ്പോയി. അത് എന്നിട്ട് നല്ലതുപോലെ നമ്മൾ ഇളക്കി കൊടുത്ത് കട്ട എല്ലാം പൊടിഞ്ഞു വന്നിട്ടുണ്ട്. അത് ഇത്തിരി പാടാണ് നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ. മറ്റേതാകുമ്പോൾ വെള്ളത്തിൽ കലക്കി ഒഴിക്കുമ്പോൾ അത് പെട്ടെന്ന് നമുക്കത് വന്ന് എല്ലാം കൂടി മിക്സ് ചെയ്ത് കിട്ടും. അത് നല്ലതാ തിളച്ച് വരികയും ചെയ്യും. ഇതിൻ്റെ കട്ടയെല്ലാം മാറി ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇത്രയാകുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റൗവിന് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം ഇതൊന്ന് തണുക്കണം. തണുത്തതിന് ശേഷം നമുക്കിതൊരു ബോട്ടിലിൽ അടച്ച് വെച്ച് ഫ്രിഡ്ജിനകത്ത് വെച്ചിരിക്കുക. നമുക്ക് എടുത്ത് ആവശ്യപ്പെടുമ്പോൾ തേച്ചാൽ മതി. മുഖത്ത് തേച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് മുഖം കഴുകിയെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ രാത്രി ഇട്ടിട്ട് കിടന്നതിന് ശേഷം നമുക്ക് രാവിലെ ഒഴിച്ച് കഴുകിയെടുക്കാം. ക്യാരറ്റിൻ്റെയും ഉരുളക്കിഴങ്ങിൻ്റെയും വിറ്റാമിൻ്റെ കാര്യം എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണല്ലോ. അതുകൊണ്ട് ഇത് പറയേണ്ട ആവശ്യമില്ലല്ലോ. ചുമ്മാ എന്തിനാ വീഡിയോ നീട്ടണത്. അതുകൊണ്ട് ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്ത വീഡിയോയിലിട്ട് കാണാം. Bye bye.